നഞ്ചപ്പ റോഡിന് എതിർവശത്തുള്ള എച്ച് ബി എം പവർ ടൂൾസിലാണ് പിന്നീട് ഞങ്ങൾ ടൂൾസ് വാങ്ങാനായി കയറിയത്. ഷോപ്പ് കാഴ്ചയിൽ ചെറുതാണെങ്കിലും എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഗോഡൗണിലാണെന്നാണ് പറഞ്ഞത്. ഒരു പവർ ഡ്രില്ലിനെ പരിചയപ്പെടുത്തുന്ന ദൃശ്യമാണത്. വർക്കേഴ്സിനൊക്കെ വളരെ ഉപകാരപ്രദമായൊരു ഡ്രില്ല്. കാരണം സൈറ്റിൽ ചെന്നാൽ കറണ്ട് പോയി കറണ്ടിനെ മാത്രം ആശ്രയിച്ച് ജോലി ചെയ്യുമ്പോൾ അത് സമയത്തെ എന്നാ വല്ലാതെ ബാധിക്കാറുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് ചാർജ് ചെയ്ത് ഒരു മണിക്കൂർ വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രില്ലാണ്. ഒരു വർഷത്തെ വാറണ്ടിയുമുണ്ട്. ഗുജറാത്തികളാണ് ഇവർ. അവിടെ വന്ന് ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട് അഞ്ചാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എന്നെ പറഞ്ഞ് മനസ്സിലാക്കിയാണ്. നോർമൽ യൂസിന് കോൺക്രീറ്റ് പൊട്ടിക്കാൻ ഉപയോഗിക്കാം. ആ ബട്ടണിലാണ് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഡ്രില്ല് ചെയ്യാൻ, കോൺക്രീറ്റ് ഡ്രില്ല് ചെയ്യാൻ, കോൺക്രീറ്റ് പൊട്ടിക്കാം, ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാം. ഒരു മണിക്കൂർ അതിൻ്റെ ബാറ്ററിയാണത്. ബാറ്ററി അല്പം വെയിറ്റുള്ളതാണ്. ഇതേപോലത്തെ രണ്ട് ബാറ്ററിയാണ് ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇനി എന്തെങ്കിലും സർവീസിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ കൊറിയർ ചെയ്താൽ തിരിച്ചയക്കാം എന്ന് പറയുന്നത്. അതിൻ്റെ ചെറിയ ഒരു ഡ്രില്ലിനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത്രത്തോളം പവറല്ല എങ്കിലും ഒരു പരിധി വരെയൊക്കെ ഇതുകൊണ്ട് ഉപയോഗിക്കാം. ഇതിന് മൂവായിരം രൂപയാണ് വില. അപ്പം അതിൻ്റെ വേറൊരു സൈസാണത്. സ്ക്രൂ മുറുക്കാനൊക്കെ ഉപയോഗിക്കുന്ന മറ്റൊരു തരം ഡ്രില്ല്. അങ്ങനെ നിരവധി അനവധി ഡ്രില്ലുകൾ, മറ്റ് ഉപകരണങ്ങളുടെയൊക്കെ ഒരു കമനീയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഇത് നോർമൽ ഡ്രില്ല്, സ്ക്രൂ ചെയ്യാനും ബാറ്ററി ചാർജിങ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രില്ലുകളുടെ ഒരു സ്മോൾ സൈസ്. ഇത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് അതിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ വില വരുന്നത്. എല്ലാം ആറുമാസം ഒരു വർഷമൊക്കെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നു. എല്ലാ ഐറ്റം, ഹോൾ ഐറ്റം മെറ്റീരിയൽ വേറെ ഐറ്റം ഇവിടെ കാണിക്കുന്നു.
റെക്കോർഡ് ചെയ്തപ്പോൾ അതിൻ്റെ സൗണ്ടിൽ വന്നൊരു മിസ്റ്റേക്കാണ് ഇതിങ്ങനെ വോയിസ് ഓവറായി ചെയ്യേണ്ടി വന്നത് എന്ന് മാന്യ പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്തുകയാണ്. ക്യാമറാമാൻ്റെ അടുത്ത് വന്നൊരു മിസ്റ്റേക്കാണ്, അതുകൊണ്ട് തന്നെ അവർ പറയുന്ന സൗണ്ട്. പക്ഷേ ഇതെല്ലാം നമുക്ക് നേരിൽ ബോധ്യപ്പെടാൻ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ വെറും രണ്ട് സോറി ഒരു പത്ത് മിനിറ്റ് മാത്രം നടന്നാൽ ഡോക്ടർ നഞ്ചപ്പ റോഡ്, അതിൻ്റെ എതിർവശത്തുള്ള ആർ ആർ സ്വാമി റോഡിലാണ് ഈ ഒരു ഷോപ്പ്. പൊതുവെ ഈ ഷോപ്പിനെ കുറിച്ച് അവിടെ നല്ല അഭിപ്രായമാണ്. എല്ലാ ഐറ്റം ടൂൾസുകൾ വിശദമായി കാര്യങ്ങൾ ഇംഗ്ലീഷ് ഓർ ഹിന്ദി, മലയാളം അറിയും, തമിഴ്. പിന്നെ വേറൊരു ഐറ്റം പ്രൊഡക്റ്റാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ഈ ടൈല് വർക്കേഴ്സിനൊക്കെ വളരെ ഉപ ഇതാണ്. ടൈലൊക്കെ നമ്മൾ ചുറ്റിക കൊണ്ട്, റബ്ബർ ചുറ്റിക കൊണ്ട് അടിച്ചാണത് പ്രസ് ചെയ്യുന്നത്. പക്ഷെ അതിന് പകരം ഒരു ജെ ജെർക്കിംഗ് ഉള്ള ഒരു സൈസ് ഒരു ഉപ ഇപ്പം അതാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. ഭംഗിയായി വൃത്തിയായി ടൈലുകൾ തമ്മിൽ ഏറ്റക്കുറച്ചില്ലാതെ ചെയ്യാനൊക്കെ ഇത് ഉപയോഗിക്കും. പിന്നീട് ഇവിടെ ഇത് കാസർഗോഡുകാരനായ ഒരു അഷ്റഫ് എന്നൊരാളാണ്. അദ്ദേഹത്തെ അവിടെ പരിചയപ്പെട്ടു. വർഷങ്ങളായി ഇവിടുന്ന് ടൂൾസ് വാങ്ങുന്ന ആളാണ്. അപ്പോൾ ഇവരെ സർവീസും അതേപോലെ തന്നെ പെരുമാറ്റ രീതികളെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം വളരെ ഹാപ്പിയാണ്, പല പ്രാവശ്യം ഇവിടെ വരാറുണ്ട് എന്നാണ് പറഞ്ഞത്. കാസർഗോഡുള്ള ആളാണ്. അങ്ങനെ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്ന് കർണാടക, തമിഴ്നാട്, പല തെക്കേ ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നായി ആളുകളിവിടെ സാധനം വാങ്ങാൻ എത്തുന്നു എന്നാണ് പറയുന്നത്. ഇയാളെ ഹാപ്പിയാണ്. അദ്ദേഹം അവിടുത്തെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ ഞങ്ങളോട് വിവരിക്കുകയാണ്. ഈ ഷോപ്പ് മറ്റൊരു പ്രൊഡക്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ എന്ത് ആവശ്യങ്ങൾക്കും ടൂൾസ് പരമായിട്ടും അല്ലാതെയും ഈ ഭാഗത്തേക്ക് വന്നാൽ, പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ജലാൽക്ക പറഞ്ഞതുപോലെ നമ്മൾ വളരെ കെയർഫുള്ളായിരിക്കണം, കണ്ണിങ്ങായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ വഞ്ചിതരാകാൻ വളരെയേറെ സാധ്യത കൂടുതലാണ്.
അല്ലെങ്കിൽ ആദ്യ സമയത്ത് വരുമ്പോൾ ഒന്നുകിൽ പരിചയമുള്ളവരുടെ കൂടെ വരിക, അല്ലെങ്കിൽ ജലാൽക്കയെ പോലത്തെ ആളുകളുമായി ബന്ധപ്പെട്ട് അവർ നിർദ്ദേശിക്കും ഇന്ന ഷോപ്പുകൾ കൊള്ളാം, ഇല്ല നമുക്ക് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഞാനതിൻ്റെ ഒരു ഏത് ഇതിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല കണ്ടോ. ഇതെല്ലാ കാര്യങ്ങളും ഇദ്ദേഹം നമ്മോട് പറയുന്നു. രണ്ടാളും ഗുജറാത്തിൽ ഗുജറാത്തികളാണ്. വളരെ കൃത്യമായി എല്ലാ കാര്യങ്ങളും വിശദമായി വിവരിക്കുന്നു. എന്തൊക്കെ ഇവിടെ ഉണ്ട്, എന്തൊക്കെ ഇല്ല, ഇന്ന റേറ്റ്, അങ്ങനെ അതിൻ്റെ ഒരു കാർഡാണത്. ഞാനത് ഇതിനോടൊപ്പം കൊടുക്കാം. വേണ്ടവർക്ക് വിളിക്കാം, നേരിട്ട് ചെല്ലാം, കാര്യങ്ങൾ മനസ്സിലാക്കാം, വേണമെങ്കിൽ വാങ്ങാം, മറ്റ് കടകളിൽ പോകാം. അങ്ങനെ ടൂൾസുകളുടെ വിശാലമായ ഒരു ഷോപ്പാണത്. ഇതിൻ്റെ എത്രയോ മടങ്ങ് അവിടെ ഗോഡൗണിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇനി അടുത്തതൊരു കാർ വാഷാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും കാറൊക്കെ ഉള്ളവർക്ക് യൂസ്ഫുൾ ആകുന്ന കാർ വാഷ്. അതിൻ്റെ ആ പൈപ്പ് എട്ട് മീറ്റർ പൈപ്പുണ്ട്. പിന്നെ വെള്ളത്തിലിടുന്ന ഒരെണ്ണം, അതിൻ്റെ അതാ വെള്ളത്തിലിടുന്നത്. ഇതിന് മൂവായിരം രൂപയാണ് റേറ്റ്. ഇതിൽ കുറഞ്ഞുണ്ട്. അതിൻ്റെ കാര്യങ്ങളെയാണ് വിശദീകരിക്കുന്നത്, എങ്ങനെ ചെയ്യാം. അതിനും ഒരു വർഷത്തെ വാറണ്ടി പ്രൊവൈഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും എ ടു സെറ്റ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന് നമുക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ മതി. പക്ഷേ എല്ലാം അവരതിന് ഒരു കസ്റ്റമർക്ക് വേണ്ട രൂപത്തിൽ അതിൻ്റെ വിശദാംശങ്ങൾ ഡീറ്റെയിലായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണുണ്ട്. അതിൻ്റെ മറ്റ് അതിൻ്റെ കൂടിയ കുറഞ്ഞ കാര്യം ഇതാണ് കാണിച്ചു തരുന്നത്. Car wash. അങ്ങനെ ഒരു ഇത് ഞാനും വാങ്ങിയിട്ടുണ്ട്.